വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഖാദി വർക്കേഴ്സ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ മാവുങ്കാലിലെ ജില്ലാ പ്രൊജക്ട് ഓഫീസിനു മുന്നിൽ ധർണാ സമരം നടത്തി. Khadi workers federation general secretary C Krishnan സമരം ഉദ്ഘാടനം ചെയ്തു.
മേഖലക്ക് അവഗണന, ഖാദി മേഖലക്ക് അവഗണന. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. കേന്ദ്രം വാഴും സർക്കാരിന്റെ, കേന്ദ്രം വാഴും സർക്കാരിന്റെ നൂറുദിനത്തിൻ വാഗ്ദാനത്തിൽ ഖാദി മേഖലക്ക് അവഗണന. തുല്യമായി കേരളത്തിൽ പ്രഖ്യാപിച്ച കേരളത്തിൽ പ്രഖ്യാപിച്ച മങ്കൂലിക്ക് തുല്യം. ധർണാ സമരം സിന്ദാബാദ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്. ഖാദി വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്, ഖാദി വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്.
ഖാദി തൊഴിലാളികളുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കുക, മുഴുവൻ പ്രവൃത്തി ദിവസങ്ങളിലും ടാർജറ്റ് പ്രകാരം നൂലും തുണിയും ഉൽപ്പാദിപ്പിക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾ ലഭ്യമാക്കുക, കാലപ്പഴക്കം ചെന്ന ചർക്കകൾ, തറികൾ എന്നിവ മാറ്റി പുതിയത് സ്ഥാപിക്കുക, കേന്ദ്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുക, മിനിമം കൂലി അതാത് സ്ഥാപനങ്ങൾ നൽകുക എന്നീ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയാണ് Khadi workers union C I T U Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവുങ്കാലിലെ ജില്ലാ പ്രൊജക്ട് ഓഫീസിനു മുന്നിൽ ധർണാ സമരം നടത്തിയത്. Khadi workers federation general secretary C Krishnan സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ നിങ്ങളുടെ ഈ ഈ സംഘടിപ്പിച്ചുള്ള ധർണ ഇങ്ങനെ നിന്ന കാലിൽ നിന്നുകൊണ്ട് അധിക സമയം നിൽക്കാൻ കഴിയില്ല, എനിക്കറിയാം. നമുക്ക് ആലോചിച്ചിരുന്നെങ്കിൽ കുറച്ച് ചില സൗകര്യങ്ങൾ ഇവിടെ ആലോചിച്ച് ഒരുക്കാമായിരുന്നു. അത് അങ്ങനെ ആലോചിച്ചില്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും കുറച്ച് ക്ഷമിക്കലേ നിവർത്തിയുള്ളൂ. കുറേ സമയം നിൽക്കുമ്പോൾ ചിലപ്പോൾ ഇരിക്കണം തോന്നിയാൽ ഇരുന്നേക്കണം. ഈ കുറച്ച് സമയം നമുക്കെല്ലാവരും കൂടി സംസാരിച്ച കാര്യങ്ങളായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ട്. ഈ സമരത്തിൽ പ്രധാനമായിട്ടും നാല് കാര്യങ്ങൾ നമ്മൾ ഉന്നയിക്കുന്നു. തൊഴിലും കൂലിയും സംരക്ഷിക്കുക എന്നുള്ള പൊതുവായ മുദ്രാവാക്യമായിട്ട് എടുക്കുന്നു. അത് സംരക്ഷിക്കാൻ സാധിക്കണമെങ്കിൽ ഈ വ്യവസായം നിലനിൽക്കണം.
ചടങ്ങിൽ ശാലിനി തങ്കരാജൻ അധ്യക്ഷയായി. എം ലക്ഷ്മി സ്വാഗതം പറഞ്ഞു. Federation vice president Satyabhama, P Omana, M Narayani, Shaima Kayyur, P Anitha എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ ഖാദി സെന്ററുകൾ അടച്ചുപൂട്ടിക്കൊണ്ട് മുഴുവൻ തൊഴിലാളികളും സമരത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.